അവിടെ തന്നെ നിന്നോളി. എന്നാ പിന്നെ കുറ്റി അടിച്ചാണ്. പിന്നെ ഇവരമ്മ ഇവിടെ ചെല്ലോ. ആ ഉമ്മനോട് പോയി സമയം ചോദിച്ചിട്ട് വന്നാൽ കുറ്റി അടിച്ചിട്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി. 9 അടി ഞാൻ അടിച്ചത്. കുറ്റി അവിടെ നിൽക്കുകയും വേണം, ഒറ്റാവുകയും വേണം. നിങ്ങളൊക്കെ ആടുകൂട്ട് പിടിച്ച് വളക്കാതെ ഒരടി അടിച്ചാൽ മതി. അപ്പോൾ ഒറ്റായി. ഇത് പെരന്റെ ഉടമസ്ഥക്കാരന്റെ ഇപ്പയാണ്. എന്റെ ഉസ്താദിന്റെ പിന്നെ സാധുവല്ലേരി എന്ന് പറഞ്ഞ എന്റെ ഉസ്താദിന്റെ, അതായത് ഇന്ന മദ്രസിൽ പിന്നെ അഞ്ചാം തരത്തിൽ പഠിപ്പിച്ചിരുന്ന ഉസ്താദിന്റെ മകനുമാണ്, മൂത്ത മകനുമാണ്. അൽഹംദുലില്ലാ, ഇതിന് ഒരു ഭാഗ്യം കിട്ടിയതിൽ അൽഹംദുലില്ലാ വളരെ റാഹത്താണ്. ഇത് ഈ ആൾക്കാണ് പെര. ഇതാ മകന്, ഇവരെ മകന്, ഇവർക്കാണ് പെര. പഠിച്ചോ ബർക്കത്തിലാക്കട്ടെ. അപ്പൊ നമ്മൾ കണക്ക് ദാനം ദിശ, ദിശ എന്ന് പറഞ്ഞത് 60/400-ലാണ് ഇതിന്റെ ദിശ. അപ്പൊ ഇടത്തെ ഭാഗത്തേക്ക് അല്പം ചെറ്റിയിട്ടാണ് ഇവിടുത്തെ കിബില. ഇൻഷാ അല്ലാഹ് പഠിച്ചോ ഖൈറാക്കട്ടെ. ذلك ثواب إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وأهلي وأهل بيتي وأزواجي وذرياتي أجمعين ساداتنا الشهداء البدريين.